രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ തോൽവിയുടേത് അല്ലെങ്കിൽ പ്രതിരോധത്തിൻ്റേത് എന്ന് നരേന്ദ്രമോദി തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നവർ ഒരേ മാസം കാലാവധി തീരുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ ഒന്നു മാത്രം പ്രഖ്യാപിച്ച് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇല്ല എന്ന് പറയിപ്പിക്കണമെങ്കിൽ മോദി എത്രത്തോളം ഭയന്നിരിക്കുന്നു എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ ഭയപ്പാട് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, മുഴുവൻ പ്രവർത്തനങ്ങളിലും നടപടികളിലും നരേന്ദ്രമോദിയെ ബാധിച്ചിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി പാർലമെന്റിൽ ഭരണപ്രതിപക്ഷ വാക്പോരുകൾ മുറുകിയത് നമ്മൾ കണ്ടു. കേന്ദ്രം വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്നപ്പോൾ വഖഫ് നിയമത്തിന്റെ അധികാരത്തിൽ വരുന്ന മാറ്റങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം അതിശക്തമായി പ്രതിഷേധിച്ചു. സാധാരണ പ്രതിപക്ഷം എത്ര കൂകി വിളിച്ചാലും പ്രതിഷേധിച്ചാലും പുല്ലുവില പോലും നൽകാതെ പാസാക്കി കയ്യിൽ കൊടുക്കുകയായിരുന്നു മോദിയുടെയും അമിത്ഷായുടെയും ഒരു രീതി. എന്നാൽ ഇവിടെ എതിർപ്പുകൾ ഉയർന്ന സാഹചര്യത്തിൽ ഭേദഗതി അവലോകനത്തിനായി സംയുക്ത പാർലമെന്ററി സമിതി അഥവാ ജെ പി സിക്ക് വിട്ടത് നമ്മൾ കണ്ടു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പാർലമെന്റിൽ ഒരു ബില്ല് പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ മാനിച്ചുകൊണ്ട് അവലോകനത്തിനായി ജെ പി സിയിലേക്ക് അയക്കുന്നത് എന്നതാണ് ഇത്തവണ വളരെയധികം ശ്രദ്ധേയമായത്. ഈ പ്രതിപക്ഷ ബഹുമാനം നരേന്ദ്രമോദിക്ക് വന്നത് തൻ്റെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന ഭയം കൊണ്ട് മാത്രമാണ്. എതിർപ്പുകളെയൊന്നും വിലക്കെടുക്കാതെ ബില്ലുകൾ പാസാക്കിയെടുക്കുന്ന മുൻ മോദി സർക്കാരിനെ ആയിരുന്നില്ല ഇക്കുറി നമ്മൾ കണ്ടത്. എതിർ ശബ്ദത്തെ പരിഗണിക്കാതെയാണ് ബഹുഭൂരിപക്ഷം ബില്ലുകളും മുൻകാലങ്ങളിലെല്ലാം പാസാക്കപ്പെട്ടത് എന്ന് നമുക്ക് മുന്നിൽ കുറേ ഉദാഹരണങ്ങളുണ്ട്. ഏകപക്ഷീയമായി നടപ്പിലാക്കപ്പെട്ട സി എ എ, അതുപോലെ എൻ ആർ സി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിനാൻസ് ബില്ല്, ഇത് മാത്രമല്ല ഒരു ദാക്ഷിണ്യവുമില്ലാതെ പാർലമെന്റിലെ വലിയൊരു വിഭാഗം എം പിമാരെ പുറത്താക്കി പാസാക്കിയെടുത്ത ഭാരത് ന്യായ് സംഹിതയൊക്കെ തിരുവായ്ക്കെതിർവായില്ല എന്ന ഭരണപക്ഷത്തിന്റെ കരുത്തിൽ പാസാക്കപ്പെട്ടവയാണ്. എന്നാൽ ഇത്തരത്തിൽ പാസാക്കിയെടുത്ത ബില്ലുകൾക്കും ബി ജെ പിയുടെ ഏകപക്ഷീയമായ നയങ്ങളുമെല്ലാം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കഴിഞ്ഞ കാലത്തെ വെറും ഓർമ്മകൾ മാത്രമാവുകയാണ്. ഇനിയൊരു ചുക്കും തന്നെ കൊണ്ടാകില്ല എന്ന തിരിച്ചറിവ് നരേന്ദ്രമോദിക്ക് വന്നിരിക്കുന്നു. ശരം പോലെ പാഞ്ഞുവരുന്ന തീക്ഷ്ണമായ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ വിയർത്ത് നിൽക്കുന്ന മോദിയെയും ബി ജെ പിയെയുമാണ് എൻ ഡി എ സർക്കാരിന്റെ ഇപ്പോഴത്തെ പാർലമെന്റിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊരു തുടർ കാഴ്ചയായി തന്നെ മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ മനസ്സുകൊണ്ട് മോദി കീഴടങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ടുദാഹരണങ്ങളാണ് വഖഫ് ഭേദഗതിയും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ കഴിയാത്തതും.
സഖ്യകക്ഷികളെ പിണക്കിയിട്ട് മാത്രമല്ല, പ്രതിപക്ഷത്തെ നോവിച്ചിട്ടും ഇനി ബി ജെ പിക്ക് മുന്നോട്ട് പോകുക സാധ്യമല്ല എന്ന കൃത്യമായ ധാരണയുള്ളതിനാൽ തന്നെ പല വിഷയങ്ങളിലും മോദി സർക്കാർ തോറ്റുകൊടുക്കുന്നത് ഈ രാജ്യം കാണാൻ പോവുകയാണ്. പ്രതിപക്ഷത്തിന്റെ കടന്നാക്രമണങ്ങളിലുള്ള അപകടം ബി ജെ പി ഇനി കരുതലോടെ നേരിടുമെന്നൊരു സൂചനയാണ് വഖഫ് ഭേദഗതി ബില്ല് ജെ പി സിക്ക് വിടാനുള്ള നീക്കത്തിലൂടെ വ്യക്തമാകുന്നത്. പരാജയം മണക്കുന്ന നാളുകളിൽ തെരഞ്ഞെടുപ്പിനെ പോലും ഭയക്കുന്ന സ്ഥിതിയിലേക്ക് വരെ നരേന്ദ്രമോദി എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നുറപ്പിച്ചുകൊള്ളുക, ഇതല്ല നരേന്ദ്രമോദിയുടെ ശീലം, ഇതായിരുന്നില്ല നരേന്ദ്രമോദിയുടെ ശീലം. പക്ഷേ ഇത് ശീലമാക്കാൻ നിർബന്ധിതനായാൽ മോദി മോദിയല്ലാതാകും. സ്വരം നന്നാകുമ്പോൾ തന്നെ പാട്ട് നിർത്താനും അദ്ദേഹം ചിലപ്പോൾ ആലോചിച്ചെന്ന് വരും. നെഞ്ചളവ് ചുരുങ്ങുമ്പോൾ നെഞ്ചു പിടക്കുന്നത് ഈ രാജ്യം കേൾക്കുകയാണ്.